ധ്യേയം സദാ പരിഭവഗ്നമഭീഷ്ടദോഹം തീർത്ഥാസ്പദം ശിവവിരിഞ്ചിനുതം ശരണ്യം ഭൃത്യാർത്തിഹം പ്രണതപാലഭവാബ്ധിപോദം വന്ദേ മഹാപുരുഷ തേ ചരണാരവിന്ദം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സനാതന ധർമ്മത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ് ദശപുഷ്പങ്ങൾ. ഓരോ ദശപുഷ്പങ്ങൾക്കൊക്കെ ഓരോ ദേവതകൾ ഉണ്ട്. ഒന്ന് കേട്ടു നോക്കാം. കൃഷ്ണക്രാന്തി എന്ന് പറയുന്നൊരു പുഷ്പം ഉണ്ട്. കൃഷ്ണക്രാന്തി അല്ലെങ്കിൽ വിഷ്ണുക്രാന്തി എന്നും പറയും. അതിൻ്റെ ദേവത മഹാഗണപതിയാണ്. മുക്കുറ്റി, മുക്കുറ്റിയുടെ ദേവത ശ്രീ പാർവതീദേവി. പൂവാങ്കുറുന്നിലയുടെ ദേവത ശ്രീ ഭഗവതിയാണ്. മുയൽ ചെവിയൻ എന്ന ദശപുഷ്പങ്ങളിൽ ഒരു ഒരെണ്ണത്തിൻ്റെ ദേവത ശ്രീ പരമേശ്വരനും തിരുതാളിയുടെ ശ്രീ ഉണ്ണിക്കണ്ണനും കയ്യുണ്ണിയുടെ വരുണദേവനും കറുകയുടെ ബ്രഹ്മദേവനും നിലപ്പനയുടെ കാമദേവനും ചെറൂളയുടെ യമദേവനും യമധർമ്മനും ഉഴിഞ്ഞിയുടെ ഇന്ദ്രദേവനുമാണ്. അതാണ് ഈ ശ്രാദ്ധാദി കർമ്മങ്ങൾക്കൊക്കെ ചെറൂള ഉപയോഗിക്കാൻ കാരണം. യമധർമ്മനാണ് അതിൻ്റെ ദേവത. കർക്കിടക മാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ ഓരോ ഹൈന്ദവ ഭവനങ്ങളിലും ലക്ഷ്മി ഭഗവതി അല്ലെങ്കിൽ ശ്രീ ഭഗവതിക്ക് വയ്ക്കുക എന്നൊരു ചടങ്ങുണ്ട്. അതായത് ആധുനികമായിട്ട് പറഞ്ഞ ക്ലീനിങ്, അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്, വൃത്തിയാക്കുക.
അത് ആ ഇംഗ്ലീഷ് സംസ്കാരത്തിൽ അതൊക്കെ ഇപ്പോൾ അടുത്താണ് ഉണ്ടായത്, അങ്ങനെ ഒരു ഡേ, അതിനായിട്ടൊരു ദിവസം. എന്നാൽ ഭാരത സംസ്കാരത്തിൽ അത് എന്നോ എത്രയോ മുമ്പ് തന്നെ ഉണ്ട് എന്നറിയാം. ശ്രീ ഭഗവതിക്ക് വയ്ക്കുക. വീടും പരിസരമൊക്കെ വൃത്തിയാക്കിയിട്ട് ജ്യേഷ്ഠാ ഭഗവതിയെ അല്ലെങ്കിൽ ചേട്ടാ ഭഗവതി, അങ്ങനെ പറഞ്ഞാൽ അശുദ്ധി, അതുപോലെ നെഗറ്റീവ് എനർജി, വൃത്തികേടുകളെ, വേസ്റ്റ് സാധനങ്ങളെയൊക്കെ, അതിനാണ് ഈ ചേട്ട അല്ലെങ്കിൽ ജ്യേഷ്ഠ ഭഗവതി എന്ന് ഉദ്ദേശിക്കുന്നത്. അതിനെ ദൂരേക്ക് കൊണ്ട് ഒഴിവാക്കി മാറ്റി ശ്രീ ഭഗവതിയുടെ ചൈതന്യത്തിനെ നമ്മൾ വരവേൽക്കാറുണ്ട്. ശ്രീ ഭഗവതിക്ക് വയ്ക്കുന്നത് പൂജാമുറിയിലോ അല്ലെങ്കിൽ വീടിൻ്റെ മറ്റേതെങ്കിലും വൃത്തിയുള്ള ഭാഗത്തൊക്കെ ആണ് പതിവ്. അതിന് ആവണപ്പലക അല്ലെങ്കിൽ ഒരു പലക, സാധാരണ പലക, രാമായണ ഗ്രന്ഥം അല്ലെങ്കിൽ ദേവീ മഹാത്മ്യം, ശിവപുരാണം, ഭാഗവതം, അങ്ങനെ എന്തെങ്കിലും ഒരു ഗ്രന്ഥം, അലക്കിയ വസ്ത്രം, ഭസ്മം, കുങ്കുമച്ചെപ്പ്, വാൽക്കണ്ണാടി, നിലവിളക്ക്, ദശപുഷ്പങ്ങൾ, ഇതൊക്കെ വയ്ക്കാറുണ്ട്. ഹൈന്ദവ ആചാരങ്ങൾ അന്ധവിശ്വാസങ്ങളാണ് എന്നൊരു പ്രചരണം സോഷ്യൽ മീഡിയകൾ വഴിയൊക്കെ എന്നും നടക്കാറുണ്ട്. പണ്ട് ഇതിനു മുമ്പും സോഷ്യൽ മീഡിയ ഇല്ലാത്ത കാലത്തും അങ്ങനെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒരു അന്ധവിശ്വാസങ്ങളാണ്. അല്ല, അന്ധവിശ്വാസങ്ങളല്ല എന്നുള്ളത് ഹൈന്ദവൻ്റെ ജീവിതം എന്ന് പറയുന്നത് മുഴുവൻ സയൻസുമായിട്ട് ബന്ധമുള്ളതാണ്. എന്തെങ്കിലും കാണിച്ചു കൂട്ടുന്നതല്ല. മറ്റ് സെമിറ്റിക് മതങ്ങളുടെ പോലെയല്ല. ഓരോ ഒരു ഹിന്ദുവിൻ്റെ രാവിലെ മുതൽ പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള ജീവിതയാത്രയിൽ മുഴുവൻ സയൻസാണ്. എണീക്കുന്നത് മുതൽ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് ജീവിതം. അങ്ങനെ ജീവിച്ചാൽ രോഗങ്ങളൊന്നും ഉണ്ടാവില്ല, മോക്ഷപഥത്തിലെത്താം എന്ന് ഭഗവാൻ പറയണു. കൃത്യമായിട്ട് പറയണു, വെറുതെ അന്ധവിശ്വാസമൊന്നുമല്ല. അന്ധവിശ്വാസമാണെന്ന് ഈ സനാതനധർമ്മത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ പറഞ്ഞ് പരത്താറുണ്ട്. പക്ഷെ അതൊന്നുമല്ല യാഥാർത്ഥ്യം. ഓരോ ഹൈന്ദവ തത്വങ്ങളിലും ഓരോ ശാസ്ത്രം ഒളിഞ്ഞു കിടപ്പുണ്ട്. ക്ഷേത്ര ദർശനം തന്നെ വലിയൊരു സയൻസാണ്. നിത്യവും ക്ഷേത്രത്തിൽ പോകുന്ന ആൾക്ക് യാതൊരുവിധ അസുഖങ്ങളും ഉണ്ടാവില്ല എന്ന് ആധുനിക സയൻസ് പറയുന്നു. മറ്റ് മതങ്ങളുടെ ആരാധനാലയങ്ങൾ പോലെ വെറും ഒരു ബിൽഡിംഗ് അല്ല ക്ഷേത്രം. കൃത്യമായിട്ടുള്ള അളവും വാസ്തുവിദ്യയൊക്കെ അനുസരിച്ചിട്ട് കണക്ക് നോക്കിയിട്ടാണ് ക്ഷേത്രം ഉണ്ടാക്കുക. അവിടെ ചെല്ലുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ അതിൻ്റേതായിട്ടുള്ള ചൈതന്യം, പോസിറ്റീവ് എനർജി ഉണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അത് ഞാൻ പിന്നീടൊരു വീഡിയോയിൽ വിശദമായിട്ട് പറയാം. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ഉണ്ടാവട്ടെ, ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ.